നമസ്കാരം, ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാ മാന്യ പ്രേക്ഷകർക്കും സ്വാഗതം. സൗണ്ടിനെ സ്നേഹിക്കുന്ന മലയാളികൾക്ക് വേണ്ടിയിട്ടാണ് ഞാൻ ഈ വീഡിയോ ഡെഡിക്കേറ്റ് ചെയ്യുന്നത്. നിങ്ങൾ തംബ്നെയിലിൽ കണ്ട പോലെ നല്ല കിഡിലൻ സോണിയുടെ ഹൈഫൈ സിസ്റ്റങ്ങൾ ഏറ്റവും കുറഞ്ഞ വിലയിൽ സർവീസോട് കൂടിയിട്ട്, ലൈഫ് ടൈം സർവീസോട് കൂടിയിട്ട് വിൽക്കുന്ന ഒരു കിഡിലൻ കടയാണ് ഇന്ന് നിങ്ങളുടെ മുന്നിലേക്ക് ഞാൻ പരിചയപ്പെടുത്തുന്നത്. നമ്മുടെ തൃശ്ശൂർ ജില്ലയിൽ തന്നെയാണ് ഈ ഒരു ഷോപ്പ് സ്ഥിതി ചെയ്യുന്നത്. അപ്പോൾ അതുകൊണ്ട് വേറെ എങ്ങും നമുക്ക് പോകേണ്ട ആവശ്യമില്ല. സാധാരണ കേസസിൽ തമിഴ്നാട്ടിലൊക്കെ മാത്രമാണ് ഇതുപോലുള്ള ഷോപ്പുകൾ നമുക്ക് കാണാൻ സാധിക്കുന്നത്. ഓൾറെഡി ഹൈഫൈ സിസ്റ്റംസ് നിങ്ങളുടെ വീട്ടിലുണ്ടെങ്കിൽ അതിൻ്റെ സർവീസ് നിങ്ങൾ നോക്കി നടക്കുവാണെങ്കിൽ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് വേണ്ടിയിട്ടുള്ള വീഡിയോ ആണ്. ഞാൻ ഇന്ന് കൊണ്ടുപോകാൻ പോകുന്ന ആ ഒരു ഷോപ്പിൽ ഹൈ എല്ലാത്തരം ബ്രാൻഡിലുള്ള ഹൈഫൈ സിസ്റ്റത്തിൻ്റെയും സർവീസ് അവൈലബിൾ ആണ്. നമ്മൾ ഒരുപാട് റിസർച്ച് ചെയ്തിട്ടാണ് ഇതുപോലെയുള്ള പ്രഷ്യസ് ആയിട്ടുള്ള വീഡിയോസ് നിങ്ങളുടെ മുന്നിലേക്ക് എത്തിക്കുന്നത്. സോ നിങ്ങൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവൻ കാണുകയും ചെയ്യണം. അതിനോടൊപ്പം നിങ്ങളുടെ ഒരു അഭിപ്രായം കമൻറ്റ് രൂപത്തിൽ നിങ്ങൾ രേഖപ്പെടുത്തുക. എന്നാലാണ് നമ്മുടെ ചാനലിൽ ഇനിയും നമുക്ക് മെച്ചപ്പെടുത്താനായിട്ട് നമുക്ക് സാധിക്കത്തുള്ളൂ. അപ്പോൾ കൂടുതൽ പറയുന്നില്ല, നേരെ വീഡിയോയിലേക്ക് കടക്കാം. നമ്മളങ്ങനെ തൃശ്ശൂർ ജില്ലയിലെ മനക്കൊടിയിലാണ് നിൽക്കുന്നത് കേട്ടോ. മനക്കൊടിയിലാണ് ഞാൻ ഇന്ന് പരിചയപ്പെടുത്താൻ പോകുന്ന ഈ ഒരു കട സ്ഥിതി ചെയ്യുന്നത്. ഞാൻ പേഴ്സണലി എൻ്റെ മ്യൂസിക് സിസ്റ്റം റെക്ടിഫൈ ചെയ്യുന്നതും എൻ്റെ വീട്ടിലിരിക്കുന്ന ഹൈഫൈ സിസ്റ്റത്തെ ഹൈഫൈ ബ്ലൂടൂത്ത് മോഡലിലേക്കൊക്കെ കൺവേർട്ട് ചെയ്തതൊക്കെ ഈ ഒരു കടയിലാണ്. അപ്പോൾ നേരെ നമുക്ക് അകത്തേക്ക് കയറാം. ഒരുപാട് വിൻറ്റേജ് ഹൈഫൈ സിസ്റ്റംസ് ഇവിടെ വിൽക്കാനായിട്ട് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഒരുപാട് സൗണ്ടിനെ പ്രണയിക്കുന്ന ആൾക്കാർ, അതായത് ഒറിജിനൽ ക്വാളിറ്റി സൗണ്ടൊക്കെ ഇഷ്ടപ്പെടുന്ന ആളുകൾക്ക് വേണ്ടിയിട്ടുള്ള സെറ്റുകളുടെ ഒരു പടുകൂറ്റൻ കളക്ഷൻസ് ആണ് നിങ്ങളിവിടെ കണ്ടുകൊണ്ടിരിക്കുന്നത് കേട്ടോ. ആക്ച്വലി പറയുവാണെങ്കിൽ നമ്മുടെ വേൾഡിൽ ഏറ്റവും മനോഹരമായി സൗണ്ടിനെ സ്റ്റുഡിയോ ക്വാളിറ്റിയിൽ റീപ്രൊഡ്യൂസ് ചെയ്യാൻ സാധിക്കുന്ന എന്താ പറയുക ലിമിറ്റഡ് എഡിഷൻ മോഡൽസ് ഒക്കെയാണ് ചേട്ടൻ ഇവിടെ ഫീച്ചർ ചെയ്ത് വെച്ചിട്ടുള്ളത്. ഇതിന്റെ എല്ലാ ഡീറ്റെയിൽസും വില വിവരങ്ങളും എല്ലാം നിങ്ങളിലേക്ക് എത്തിക്കുന്നുണ്ട്. വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവൻ കാണുക. ചേട്ടാ ഹായ്, പേരെന്താണ്?
ഹായ് Sivesh.
Sivesh അല്ലേ? ഓക്കെ. അപ്പോൾ എന്തൊക്കെയാണ് നമ്മുടെ ഇവിടെ സർവീസ് ജനങ്ങളിലേക്ക് നിങ്ങൾ എത്തിക്കുന്നത്?
കൂടുതലായിട്ട് നമ്മൾ സോണിയുടെ ഹൈഫൈ ആണ് കൂടുതലും ചെയ്യണത്, സെയിലും പിന്നെ സർവീസും. സർവീസ് ഇപ്പോൾ സോണി മാത്രമല്ല, എല്ലാ ബ്രാൻഡും ചെയ്യുന്നുണ്ട്.
ആ
പിന്നെ rack system, A V R, stereo amplifier, അങ്ങനെ എല്ലാ ഐറ്റംസും നമ്മൾ ഓഡിയോ സെക്ഷനിലെല്ലാം നമ്മൾ റിപ്പയർ ചെയ്യുന്നുണ്ട്.
ഓക്കെ. എത്ര വർഷമായി നമ്മളിപ്പോൾ ഈ ഒരു ഷോപ്പ്?
ഇപ്പോൾ ഞാൻ ഈ ഫീൽഡിൽ വന്നിട്ട് പതിനാല് വർഷമായി.
ആ
ഇപ്പോൾ ഇവിടെ ഷോപ്പ് ഇട്ടിട്ട് ഒരു മൂന്നര വർഷം.
മൂന്ന് വർഷമായി അല്ലേ? ഓക്കെ. അപ്പോൾ ഇവിടുന്ന് സെറ്റ് വാങ്ങിക്കൽ മാത്രമല്ല, നിങ്ങളുടെ കൈവശം നിങ്ങൾക്ക് ഹൈഫൈ സിസ്റ്റംസ് ഒക്കെ ഉണ്ടെങ്കിൽ അതിനെ എന്താ പറയുക ബ്ലൂടൂത്ത് വേർഷനിലേക്ക് പോലും അദ്ദേഹം കൺവേർട്ട് ചെയ്ത് തരും. എൻ്റെ ഹൈഫൈ ഒന്ന് ചെയ്ത് തരണം കേട്ടോ, ആ മറ്റേ മാക്സ് വീച്ച്.
ഓക്കെ ഓക്കെ
ഓക്കെ. അപ്പോൾ എന്തായാലും ഇതിന്റെ വില വിവരങ്ങൾ ജസ്റ്റ് ഓഡിയൻസിലേക്ക് ഒന്ന് എത്തിച്ചാലോ.
ഓക്കെ.
ഇതെന്താണ് ഈ സെറ്റ്? എന്താണ്? ഇതാണ് എനിക്കൊന്നും ഏറ്റവും വലിയ ആ ആ
ഇതാണ് ഏറ്റവും ലേറ്റസ്റ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഏറ്റവും അവസാനം സോണിക്കാർ ഇറക്കി. ഇപ്പോൾ ഈ ടൈപ്പ് ഇറക്കണില്ലേ ഹൈഫൈയിൽ, ഇപ്പം ഏറ്റവും ലേറ്റസ്റ്റ് ആക്ച്വലി ഉണ്ട്, പക്ഷെ നമ്മുടെ അവിടെ ഇല്ല ലോഞ്ചിങ്.
ആ ഓക്കെ. ഇപ്പൊ ഹൈഫൈ സോണിക്ക് ഉണ്ടോ ആക്ച്വലി? ആ
ജപ്പാനിലും പിന്നെ മറ്റുള്ള കൺട്രീസുകളിലുള്ളൂ ഹൈഫൈ ഉണ്ട്.
ഹൈഫൈ സിസ്റ്റംസ് ഉണ്ട്. ഓക്കെ.
പക്ഷേ അപ്പോൾ ആടെ ഉപേക്ഷിച്ചു ഉപേക്ഷിച്ചു.
ഇന്ത്യനെ പാടെ ഉപേക്ഷിച്ചു ഹൈഫൈ സിസ്റ്റം അല്ലേ? എല്ലാ ബ്രാൻഡും ഉപേക്ഷിച്ചു. അതായത് ഇപ്പൊ സാംസങ് ഇല്ല, സോണി ഇല്ല, ഐവ ഇല്ല, ജെ വി സി ഇല്ല. നേരത്തെ ഉണ്ടായിരുന്നു, ഇപ്പൊ ഒരു കമ്പനീസും.
ഇപ്പോൾ എല്ലാതും Sound Bar, അതേപോലെ ഒറ്റ ഡി ജെ മിക്സ് ടവർ, ഒറ്റ ടവർ സ്പീക്കർ.
അതെ അതെ ആ പക്ഷെ എനിക്ക് തോന്നുന്നു ഹൈഫൈ തരുന്ന ഒരു സൗണ്ട് ക്വാളിറ്റി ഒരിക്കലും
സൗണ്ട് ക്വാളിറ്റി വേറെ ഇപ്പോൾ ഒരുത്തനും സോണിയുടെ അതിൽ ബ്രാൻഡിലായാലും ഇറങ്ങണില്ല
ഒരു ബ്രാൻഡിലും നല്ല ബെറ്റർ സൗണ്ട് ഇപ്പൊ ഇന്ത്യയിൽ കിട്ടാനേ ഇല്ല എന്ന് നമുക്ക് തറപ്പിച്ച് ഉറപ്പിച്ച് പറയാം അല്ലേ?
ഇപ്പം ഇല്ല ഇല്ല.
ജപ്പാനിലോ ചൈനയിലോ പോകണം.
അതാണ് ആ ഇത് ആ ഇതെന്ന് വെച്ച് കഴിഞ്ഞാൽ രണ്ടായിരത്തി പതിനാറിൽ ഇറങ്ങിയിട്ടുള്ളതാണ്.
അപ്പൊ ഇതിന്റെ ഡീറ്റെയിൽസ് മാനുഫാക്ചറിങ് ഇയറൊക്കെ എങ്ങനെയാണ്? ഓക്കെ.
ഇത് ഇരുപത്തിനാലായിരത്തി ഇരുന്നൂറ് വാട്ട്സ്, രണ്ടായിരത്തി ഇരുന്നൂറ് what R M S, രണ്ട് പത്തിഞ്ച് സബ് വൂഫർ, പിന്നെ രണ്ട് മെയിൻ സ്പീക്കറിൽ എട്ട് ഇഞ്ചിൻ്റെ വൂഫറായിട്ട്, പിന്നെ ഒരു ഹോൺ ട്യൂട്ടറും വരുന്നത്.
ആ ഹാ ഹാ ഓക്കെ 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 ആ
ആ ഇതിൽ വരുന്നത് Bluetooth, U S B, aux, F M remote, പിന്നെ ഒരു single D V D.
okay Okay. ഇത് ഡയറക്റ്റ് ത്രോ സൗണ്ട് ആണോ അല്ലെങ്കിൽ നമുക്ക് ഹോം തിയേറ്റർ പോലെ നമുക്ക് റൊട്ടേറ്റ് ചെയ്ത് വെക്കാനുള്ള ഓപ്ഷൻ?
റൊട്ടേഷനില്ല, ഇത് സ്റ്റീരിയോ വിത്ത് രണ്ട് സബ്ബാണ്.
ഓക്കെ, സ്റ്റീരിയോ വിത്ത് രണ്ട് സബാണ്, ഡയറക്റ്റ് ത്രോ ചാനലാണ് അല്ലേ?
സ്റ്റീരിയോ വിത്ത് രണ്ട് സബ്ബ്, ത്രോ ചാനലാണ്, സറൗണ്ട് അല്ല.
ഓക്കെ ഫൈൻ. എങ്ങനെയാണ് സൗണ്ട് ക്വാളിറ്റീസ് ഒക്കെ എങ്ങനെയുണ്ട്?
സൗണ്ട് ക്വാളിറ്റീസ് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് കൂടുതലും ബേസാണ്.
ആ
കാരണം രണ്ട് പത്തിഞ്ച് സബ്ബുള്ള കാരണം ബേസ് എന്ന് പറഞ്ഞാൽ നമ്മൾ വീട്ടിൽ വീടൊക്കെ കുലുങ്ങും, ആ ഒരു ടൈപ്പ് ബേസാണ്.
ആ വീട് കുലുങ്ങി മറിയും. ഓക്കെ ഫൈൻ, വേർത്താണ്.
അതാണ്. ആ
ഓക്കെ, അപ്പൊ എത്രയാണ് വില? എത്രയാ ചേട്ടൻ വരുന്നത്?
ഇത് നമുക്ക് അറുപത് രൂപ വരും, അറുപതിനായിരം.
അറുപത് രൂപയ്ക്ക് കൊടുക്കുന്നു. ലൈഫ് ടൈം സർവീസും ചേട്ടൻ കൊടുക്കും, സർവീസും ഉണ്ട്.
ആ സർവീസും ഉണ്ട് നമുക്ക്. ആ
അപ്പോൾ പീസ് ഓഫ് മൈൻഡ് ആണ്. നിങ്ങൾ ഈ പറയുന്ന പോലെ ഒരു അറുപതിനായിരം രൂപ മുടക്കി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ വേൾഡിലെ നമ്പർ വൺ ഇന്റർനാഷണൽ സൗണ്ട് ആസ്വദിക്കുകയും ചെയ്യാം. ചേട്ടൻ ഈ പറഞ്ഞ പോലെ എല്ലാ സെറ്റും നമുക്ക് സർവീസിങ്ങും ഉണ്ട്.
സർവീസും ഉണ്ട്, കൊണ്ടുവന്നാൽ മാത്രമേ.
ഇവിടെ ഒന്ന് കൊണ്ടുവന്നാൽ മാത്രം മതി അല്ലേ? കളക്ട് ചെയ്യുമോ കേരളത്തിൽ നിന്ന്, അല്ലെങ്കിൽ അങ്ങനെയാണ് സർവീസ്?
ഇല്ല, നമുക്ക് കേരളത്തിൽ നിന്ന് തിരുവനന്തപുരം, കോട്ടയം, കൊല്ലം എല്ലാ ജില്ലകളിൽ നിന്നും നേരിട്ട് കൊണ്ടുവന്നിട്ട് ചെയ്തു കൊടുക്കുന്നു.
ആ ചെയ്തു കൊടുക്കും.
അവർ വന്ന് നേരെ വന്ന് കൊണ്ടു തരുന്നുണ്ട് സർവീസ്.
ഓക്കെ ഫൈൻ. ആ ഇതിനെന്തൊക്കെയാണ് സി ഡി ഇടാൻ പറ്റുന്ന മോഡലാണോ? D V D അല്ലേ?
ആ D V D, ആ എല്ലാ ഇതുണ്ട്.
ആ ആ ഡി വി ഡി ചെയ്യാൻ പറ്റും. പിന്നെ അതുപോലെ തന്നെ ബ്ലൂടൂത്ത് ഉണ്ട്.
ബ്ലൂടൂത്ത് ഉണ്ട്, രണ്ട് യു എസ് ബി,
ഓക്കെ, സൗണ്ടിനെ ഒറിജിനലി സ്നേഹിക്കുന്ന ഒരാൾക്ക് അത് ഫുൾ ക്വാളിറ്റിയിൽ നമുക്ക് എൻജോയ് ചെയ്യാൻ പറ്റും.
പിന്നെ മൈ ക്വാളിറ്റി എൻജോയ് എൻജോയ് ചെയ്യാം.
അതാണ് അതിൻ്റെ ഒരു സ്പെഷ്യാലിറ്റി അല്ലേ?
പ്രത്യേക സ്പെഷ്യാലിറ്റി.
ഓക്കെ, നമ്മളിപ്പോൾ സ്റ്റാർട്ടിങ് സെറ്റൊക്കെ ഏതാ തുടങ്ങുന്നത്? എത്ര എത്ര വിലയിലാണ്?
സ്റ്റാർട്ടിങ് എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്കൊരു ഇപ്പോൾ സ്റ്റാർട്ടിങ് എൻ്റെ കയ്യിലുള്ളത് ഇപ്പോൾ ഇതാണുള്ളത്.
ഓക്കെ, ആ
ഇതാകുമ്പോൾ നമുക്കൊരു പത്ത് രൂപ റേഞ്ച്.
ടെൻ തൗസൻഡ് റുപ്പീസ്.
ആ ഇതാണ് സ്റ്റാർട്ടിങ്.
എങ്ങനെയാ അതിൻ്റെ ഡീറ്റെയിൽസ്?
ഇതിന് വെച്ച് കഴിഞ്ഞാൽ ഇത് പഴയ രണ്ടായിരത്തി രണ്ട് മോഡലൊക്കെ ഇറങ്ങി വി എക്സ് ട്രിപ്പിൾ ഫൈവ് എന്ന് പറഞ്ഞ മോഡലാണ്.
ഓക്കെ
എന്ന് വെച്ച് കഴിഞ്ഞാൽ അന്നത്തെ കാലത്ത് ഭയങ്കര പെർഫോമൻസ് ഉള്ള ഇതാണ്. പക്ഷേ ഇതിപ്പോൾ ഇതിനേക്കാളും പെർഫോമൻസ് കൂടി വന്ന സെറ്റുകൾ കാണുമ്പോൾ നമുക്ക് ഇത് തോന്നില്ല. പക്ഷേ ഇതിൻ്റെ ഒരു ക്വാളിറ്റി ഇപ്പോഴത്തെ സെറ്റുകൾക്ക് വരുന്നില്ല.
ഓക്കെ ഫൈൻ. ആ
ഒറ്റ സെറ്റും സോണി ആയാലും ഇതിൻ്റെ ഒരു ക്വാളിറ്റി ഇപ്പോൾ കിട്ടണില്ല. അപ്പോൾ ഇതിന് ഈ മൂവായിരത്തി ഒരുന്നൂറ് what output ആയെങ്കിലും ഇപ്പോഴത്തെ ഒരു ടെൻ തൗസൻഡ് വാട്ട്സിൻ്റെ പവർ ഉണ്ടാവും.
ഓക്കെ ഫൈൻ. ആ ആ ആ ഓ അതാണ് അതിൻ്റെ വ്യത്യാസം അല്ലേ?
അതാണ് വ്യത്യാസം വ്യത്യാസം ആ ബേസും ക്വാളിറ്റിയും പഴയതിനുണ്ടാവും.
അത്രയും ബേസും ക്വാളിറ്റി ഒക്കെ ഉണ്ടാവും. അപ്പൊ ഓ ഇതും ഇതും വെച്ച് കമ്പയർ ചെയ്യുമ്പോൾ
ഇത് ഇത് വെച്ച് കമ്പയർ ചെയ്യുമ്പോൾ ഇതാണ് കൂടുതൽ ആ കൂടുതൽ വരുന്നത്.
ഇതാണ് ഏറ്റവും ആ ഇതല്ലേ? ഓക്കെ ഫൈൻ.
പക്ഷേ ഈ റേഞ്ചിൽ തന്നെ നമ്മൾ നോക്കുമ്പോൾ നമ്മളിപ്പോൾ ഈ ഈ ഇതേപോലത്തെ സ്പീക്കർ പുതിയ മോഡലാണെങ്കിൽ ഇത്രയും ക്വാളിറ്റി ഉണ്ടാവില്ല.
ആ ഓക്കെ, അവർ ക്വാളിറ്റി റെഡ്യൂസ് ചെയ്തിട്ടുണ്ട്.
പുതിയ റെഡ്യൂസ് ചെയ്തിട്ട് അത് വാട്സപ്പ് കയറ്റിയിടും, പക്ഷേ സൗണ്ട് ഉണ്ടാവില്ല.
ഓക്കെ ആ
അതാണ് പുതിയ മോഡൽസിൻ്റെ. അപ്പോൾ പഴയ മോഡൽ എന്ന് വെച്ച് കഴിഞ്ഞാൽ റിപ്പയറബിളും നമുക്ക് സുഖമാണ്.
ആ ഹാ ഹാ
അത് പുതിയ മോഡൽ ഇത്തിരി ടഫാണ് റിപ്പയർ ചെയ്യാനായിട്ട്.
ഫൈൻ. അപ്പൊ ഇതിലേക്ക് വരുമ്പോൾ നമുക്ക് എങ്ങനെയാണ് നമുക്ക്
ഇതാണ് G N V triple one D എന്ന് പറഞ്ഞ മോഡൽ. ഇത് നാല് എട്ട് ഇഞ്ച് ഊഫറായിട്ട് ഒരു സെൻറ്റർ സ്പീക്കർ, പ്രോലോജിക് സിസ്റ്റമാണ് ഇത്.
പ്രോലോജിക് എന്ന് ഉദ്ദേശിക്കുന്നത് എന്താണ്?
പ്രോലോജിക് എന്ന് പറഞ്ഞാൽ ഫൈവ് പോയിൻറ്റ് ആ അതായത് ടു ഇൻ രണ്ട് ഇൻപുട്ട് കൊടുത്താലും നമുക്ക് ഫൈവ് പോയിൻറ്റ് വൺ ആയിട്ട് കൺവേർട്ട് ചെയ്യും.
ഡോൾബിയുടെ സിസ്റ്റമാണ്.
അതാണ് പ്രോലോജിക്.
ഓക്കെ ഓക്കെ.
അത് ഈ സെറ്റിൻ്റെ ഉള്ളിൽ ഡി വി ഡി മദർ ബോർഡിലും കൺവേർട്ട് ചെയ്യണത് processing പ്രോസസ്സിങ് യൂണിറ്റ് അതിലുണ്ട്, സോണിക്കാർ ചെയ്തിട്ടുള്ളത്
ഓ ആ ഒരു system board processing unit വെച്ചിട്ടുണ്ട്. ഓക്കെ ഫൈൻ. അപ്പൊ ഇത് നമുക്കൊരു ഹോം തിയേറ്റർ ആയിട്ട് തന്നെ പക്കാ നമുക്ക് യൂസ് ചെയ്യാൻ സാധിക്കും.
ആയിട്ട് പക്ക യൂസ് ചെയ്യാം.
ഇതിന് ബ്ലൂടൂത്ത് ഫെസിലിറ്റി കാര്യങ്ങളെല്ലാം ഉണ്ടല്ലേ?
ആ ഇതിലെന്ന് വെച്ചാൽ നമ്മൾ ഇൻബിൽട്ട് ചെയ്തിട്ടുണ്ട്.
ഓ, നിങ്ങൾ ഇൻബിൽറ്റ് ചെയ്തിട്ടുണ്ട്.
ഞങ്ങൾ സെറ്റിൻ്റെ ഉള്ളിൽ കമ്പനി വരുന്നില്ല.
ആ ഹാ ഹാ
ഇതായത് രണ്ടായിരത്തി അഞ്ച് രണ്ടായിരത്തി ഏഴ് ആ കാലഘട്ടത്തിൽ ഇറങ്ങിയിട്ടുള്ളതാണ്.
ആ ഹാ ഹാ
അപ്പോൾ അന്നത്തെ സമയത്ത് ബ്ലൂടൂത്തും യു എസ് ബി ഒന്നും ഇല്ല.
ഇതിൻ്റെ സൗണ്ട് എങ്ങനെയാ ചേട്ടൻ്റെ ഒരു അഭിപ്രായത്തിൽ?
സൗണ്ട് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിനേക്കാൾ ഇരട്ടി എഫക്റ്റ് ഇത് തോന്നിക്കും, ഇത് തോന്നിക്കും.
ആ, ഇതിന് ഇരട്ടി എഫക്റ്റ് തോന്നിക്കും. ആ
എന്ന് വെച്ച് കഴിഞ്ഞാൽ പഴയ സെറ്റിൻ്റെ ക്വാളിറ്റി, അതായത് ഇത് എസ് എം ബി എസ് ആണ്.
ആ
ഇത് വരുമ്പോൾ ട്രാൻസ്ഫോമർ ട്രാൻസ്ഫോമർ സെറ്റുകളാണ് കുറച്ചുകൂടി പവർ കൂടുതൽ കാണിക്കുക പഴയ സെറ്റുകൾ.
ഓക്കെ. ആ ഹാ ഹാ
ഇപ്പോൾ ഇത് മൂവായിരം വാട്ട്സാണ് ഈ എൽ ബി ടി.
ആ
ഈ എൽ ബി ടി മൂവായിരം വാട്ട്സുള്ളൂ.
ആ
പക്ഷേ ഈ സെറ്റ് ഈ സെറ്റിൻ്റെ ഒപ്പം പിടിക്കും, സൗണ്ട് സൗണ്ട് പിടിക്കും.
ആ സെറ്റ് ഇതിനൊപ്പം സൗണ്ട് പിടിക്കും അല്ലേ? Okay fine. ആ ഹാ
അതെന്ന് വെച്ച് കഴിഞ്ഞാൽ കാലഘട്ടം ഒരു അഞ്ച് പത്ത് വർഷത്തിൻ്റെ ഗ്യാപ്പ് വെച്ച് നോക്കുമ്പോൾ വാട്ട്സ് കൂടുതലായാലും പെർഫോമൻസ് ആ പഴയ ക്വാളിറ്റി ഉണ്ടാവുള്ളൂ.
ആ ആ ഓക്കെ. ആ ഹാ ഹാ ഫൈൻ.
അതാണ് ഡിഫറൻസ്. ഇപ്പോൾ പഴയ ഒരു ആയിരം വാട്ടും ഇപ്പം ഇറങ്ങണത് ഒരു അയ്യായിരം what same പവറാണ്.
ഓക്കെ.
പക്ഷെ അത്ര ക്വാളിറ്റി ഇല്ല, പവർ ഉണ്ടെങ്കിലും
അപ്പൊ എൻ്റെ ഹൈഫൈ സിസ്റ്റം വാട്സിനെയും കൂട്ടിത്തരാൻ പറ്റുമോ?
കൂട്ടി അത് നമുക്ക് കമ്പനി അത് നമുക്ക് കൂട്ടിത്തരാൻ പറ്റില്ല.
പറ്റില്ല. ആ,
കമ്പനിയിൽ എങ്ങനെയാ കമ്പനി എങ്ങനെ ചെയ്താൽ അത് തന്നെ നമ്മൾ റിപ്പയർ ചെയ്ത് കൊടുക്കും.
റിപ്പയർ ചെയ്ത് കൊടുക്കും,
ആ വേറെ നമുക്ക് കൂട്ടിയിട്ട് അതിലൊന്നും ചെയ്യാൻ പറ്റില്ല. കാരണം അതിൽ നമുക്ക് ഇത് സർവീസ് ചെയ്യണമെങ്കിൽ തന്നെ നമുക്ക് ഡാറ്റാ ഷീറ്റും കാര്യങ്ങളും വേണം ഏത് സെറ്റും, എന്നാലേ സർവീസ് ചെയ്യാനും പറ്റുള്ളൂ നമുക്ക്.
ചെയ്യാൻ പറ്റത്തില്ല അല്ലേ? ആ ഓക്കെ. ആ ഹാ ഹാ ഓക്കെ, അങ്ങനെ ഉണ്ടല്ലേ.
ആ
അപ്പൊ ഇതിന് നമുക്ക് പ്രൈസ് എങ്ങനെയാ വരുന്നത്?
ഇതാകുമ്പോൾ നമുക്ക് ഇരുപത്തി നാല് രൂപ ആ റേഞ്ച് വരും, Twenty four.
Twenty four thousand.
അതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് പ്രൈസ് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഓരോ സെറ്റിൻ്റെ കണ്ടീഷനും ക്വാളിറ്റിയും പിന്നെ അതിൽ വർക്കിങ്, ഇപ്പോൾ സി ഡി കാര്യങ്ങളൊക്കെ വർക്ക് ചെയ്യണമെങ്കിൽ ഇരുപത്തെട്ട് ഇരുപത്തൊമ്പത് ആ റേഞ്ചും വരെ കിട്ടും, ആ റേഞ്ചും വരെ പോകും.
ഓക്കെ. ആ ഹാ ഹാ എനിക്ക് തോന്നുന്നു ഒരുപാട് ആരാധകരുണ്ട്, ഫാൻസ് ഉണ്ട് അല്ലേ ഇതുപോലെയുള്ള ഹൈഫൈ സിസ്റ്റത്തിന്റെ സൗണ്ടിന് വേണ്ടിയിട്ട് അല്ലേ?
ഫാൻസ് ഉണ്ട്, ആ അതുണ്ട്, ഒരുപാടുണ്ട് സൗണ്ടിന്. ഇപ്പോൾ ഈ ഒരു ഈ ഒരു സെറ്റ് തന്നെ എൻ്റെ കയ്യിൽ മൂന്ന് പീസ് ഉണ്ട്. ഒരു പീസ് ഇവിടെ നമുക്ക് സ്പേസ് ഇല്ലാത്ത കാരണം കൊണ്ടുവന്നിട്ടില്ല, ഇത് അടിയിൽ പറഞ്ഞിരിക്കുന്ന സെയിം.
ഓക്കെ, സെയിം സെറ്റ് ഇരിക്കുന്നുണ്ട്. അപ്പൊ എപ്പോ വന്നാലും റെഡിലി അവൈലബിൾ ആയിരിക്കും ചേട്ടൻ്റെ കയ്യിൽ.
ആ അവൈലബിൾ ആവും, നമുക്ക് എപ്പോഴും ഉണ്ടാവില്ല.
ആ
പിന്നെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് ഓരോ കസ്റ്റമേഴ്സിൻ്റെ നമ്മൾ എടുക്കണതാണ് വീടുകളിൽ.
ഓ ആ
ഗൾഫ്, ഇത് ഗൾഫ് എന്ന് വെച്ചാൽ ഇന്ത്യയിൽ ലോഞ്ച് ചെയ്ത് ചെയ്യാത്ത സെറ്റുകളാണ്.
ആ ആ ആ
അന്നത്തെ കാലത്തൊന്നും ഇന്ത്യയിൽ ലോഞ്ച് ചെയ്തിട്ടില്ല.
ആ
ഇതൊക്കെ ഗൾഫിൽ നിന്ന് കൊണ്ടുതന്നെ അവരെ കയ്യിൽ നിന്ന് നമുക്ക് കളക്ഷൻ എടുക്കണതാണ് വീടുകളിൽ എടുത്ത്.
ഓക്കെ, അങ്ങനെ വീടുകളിൽ നിന്ന് എടുത്ത് വാങ്ങിക്കുന്നതാണ് അല്ലേ?
ആ
Okay fine. അപ്പൊ ഇനി നെക്സ്റ്റ് സിസ്റ്റം ഏതാണ് നമുക്ക് വരുന്നത്?
പിന്നെ വരുന്നത് നമുക്ക് ഈ എൽ ജിയുടെ വരുന്നുണ്ട്, പുതിയ മോഡലാണ്.
ഓക്കെ
ആ ഇതിപ്പോൾ ഈ രണ്ട് ബോക്സ് എണ്ണായിരത്തി നാനൂറ് what, എഴുന്നൂറ് what R M S എന്ന് പറയുന്നത്.
ഓക്കെ. ഇതിപ്പോഴും എൽ ജിക്ക് പ്രൊഡക്ഷൻ ഉണ്ടോ?
ആ ഇത് ഇപ്പോഴും പ്രൊഡക്ഷൻ ഉണ്ട്, എൽ ജി ഉണ്ട്.
ഓക്കെ. എത്ര വില അപ്പൊ ഇതിന് വരുന്നത് നമുക്ക്?
ഇത് നമുക്ക് പതിനാല്.
ഓക്കെ. അപ്പൊ സോണിയായിട്ട് കമ്പയർ ചെയ്യുമ്പോൾ എങ്ങനെയാണ് സൗണ്ട് എങ്ങനെയാണ്?
സോണി ആയിട്ട് നമുക്ക് എൽ ജി കമ്പയർ ചെയ്യാൻ പറ്റില്ല.
പറ്റില്ല. അതെന്തുകൊണ്ടാ?
അത് സോണിയുടെ ഒരു ശരിക്കും പറഞ്ഞാൽ പഴയൊരു രണ്ടായിരത്തി ഇരുന്നൂറ് വാട്ടിൻ്റെ സെറ്റിൻ്റെ പവർ പോലും ഇല്ല അത് പുതിയ മോഡലിന്.
ഇതിനില്ല അല്ലേ?
ആ അതാണ് ഇപ്പോൾ ഇതേ സെയിം ക്വാളിറ്റിയിൽ ഇപ്പോൾ സോണിയുടെ ആണെങ്കിൽ കുറച്ചുകൂടി പവർ ഉണ്ടാവും, പക്ഷേ എൽ ജി അത്ര പവറില്ല.
ആ ഹാ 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 ആ ഹാ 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 പവറില്ല. ഓക്കെ ഫൈൻ.
ഇതിൽ പിന്നെ എല്ലാ ഫീച്ചേഴ്സും ഉണ്ട്. പുതിയ മോഡൽ രണ്ട് U S B, single C D, പിന്നെ ബ്ലൂടൂത്ത്, ഓക്സ് എഫ് എം എല്ലാം ഉണ്ട്. പക്ഷേ എന്താ വെച്ച് കഴിഞ്ഞാൽ രണ്ടും നമ്മൾ കേൾക്കുമ്പോഴാണ് വ്യത്യാസം. പിന്നെ ഇതാണ് പഴയ മോഡൽ. ഇപ്പോൾ ഏറ്റവും നമുക്ക് ആൾക്കാർ ഹൈ ഏറ്റവും ആ ട്രെൻഡിങ് ആയ ഒരു വി എക്സ് എയ്റ്റ് എന്ന് പറഞ്ഞ മോഡലാണത്.
ആ, എനിക്കൊന്ന് കേരളത്തിലെ ഏറ്റവും അധികം ട്രെൻഡിങ് ആയ ഒരു സെറ്റ് കൂടിയാണ് അത്. ആ, വി എക്സ് എയ്റ്റ്. അതെ അതെ. ആ അതിനെത്രയാണ് വില നമുക്ക് വരുന്നത്?
അത് നമുക്ക് പന്ത്രണ്ട്.
എനിക്കൊന്ന് വി എക്സ് എയ്റ്റിന് കുറേ സൗണ്ട് സ്പെഷ്യാലിറ്റീസ് ഉണ്ടായിരുന്നു ആ ടൈമിൽ.
ഉണ്ട് ഉണ്ട്. അതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഫൈവ് എ സ്പീക്കറാണത്.
ആ ഹാ ഹാ അതെ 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 ആ ഹാ ഹാ
നാല് ട്യൂട്ടറും ഒരു വൂഫറും അങ്ങനെയൊക്കെ ആയിട്ടാണ് ഫൈവ് എ സ്പീക്കറായിട്ടാണ് അതിൽ വരുന്നത്. അപ്പോൾ അതിൻ്റെ ഓഡിയോ ക്വാളിറ്റി ഒരു വേറെ ലെവലാണ് ലെവലാണ്
അല്ല, വേറെ ലെവലാണ്. കാരണം കേരളത്തിൽ ഒരുപാട് വീടുകൾ കോമൺ ആയിട്ട് ഉള്ള ഒരു മോഡലാണത് വി എക്സ് എയ്റ്റ്.
ഉള്ളൊരു മോഡലാണത്. പിന്നെ ഏറ്റവും ഇപ്പോൾ ഏറ്റവും ഡിമാൻഡുള്ള സെറ്റുമാണ് ഇപ്പോൾ ഇപ്പോഴത്തെ.
അത് തന്നെയാണ് ഇപ്പോഴും ഉണ്ട്.
കാരണം അത് മൂവായിരത്തി നാനൂറ് വാട്ടുള്ളെങ്കിലും ഇപ്പോഴത്തെ ഒരു പതിനായിരം പതിനയ്യായിരം വാട്ട്സിനൊപ്പം പിടിക്കും സൗണ്ട്.
ഓക്കെ. ആ ഹാ ഹാ അത്രയും ഹൈ ഫെഡലിറ്റി ക്വാളിറ്റി സൗണ്ടാണ്.
അതാണ് വ്യത്യാസം ക്വാളിറ്റി.
ഓക്കെ, അപ്പൊ ഇനി നെക്സ്റ്റ് സെറ്റ് ഏതാണ് നമുക്ക്?
പിന്നെ ഉള്ളത് നമ്മൾ ഇത് വി ആർ വി സെവൻ എന്ന് പറഞ്ഞ മോഡൽ. ഇത് നാലായിരത്തി എഴുന്നൂറ് വാട്ട്സ് വരുന്നത്, നാല് ചാനൽ, രണ്ട് മെയിൻ സ്പീക്കറും രണ്ട് സറൗണ്ടും.
ഓക്കെ,
ഇത് ഓക്സ് എഫ് എം, പിന്നെ നമ്മൾ ബ്ലൂടൂത്ത് ഇൻബിൽറ്റ് ചെയ്യണം.
ചെയ്തിട്ടുണ്ട്.
പിന്നെ വരുന്നത് ഇതാണ് Panasonic. Panasonic five point one ആണത്. ഇത് വി കെ എയ്റ്റ് സിക്സ്റ്റി എന്ന് പറഞ്ഞ മോഡൽ.
ഓക്കെ
ഇതൊക്കെ ആകുമ്പോൾ നമുക്കൊരു ഇരുപത്തിരണ്ട് രൂപ റേഞ്ച് വരുന്നത്.
ഓക്കെ അതെന്താ അത്രയും വില നമുക്ക് അതിന് പാനസോണിലേക്ക് പോകുമ്പോൾ വരാൻ കാര്യം? സെയിം സോണിയുടെ ടെക്നോളജി തന്നെയാണോ?
ആ ഇതിൽ സോണിയുടെ ടെക്നോളജി തന്നെയാണ്, പ്രോലോജിക്ക് സിസ്റ്റമാണ്.
ആ ആ ആ
പിന്നെ യു എസ് ബി, അഞ്ച് ഡി വി ഡി ഡിസ്ക് അല്ല.
ഓ, ഫൈവ് ഡിസ്ക് ചേഞ്ചർ ആണ്.
അപ്പോൾ ഇത് അത്യാവശ്യം ക്വാളിറ്റി ഉള്ള സെറ്റാണ്, അതായത് കേൾക്കാൻ ക്വാളിറ്റി.
ആ ഹാ ഹാ
അപ്പോൾ നമുക്ക് ആൾക്കാർക്ക് ഡിമാൻഡും ഇതിനനുസരിച്ചാണ് സെറ്റിൻ്റെ പ്രൈസ്. അത് ചില പാനസോണിക് ഇത്ര പ്രൈസ് വരില്ല, അത് ഓരോ മോഡൽസ് ഉണ്ട്, ഓരോ മോഡൽസിന് തന്നെ.
ഓക്കെ. ഓ,
അപ്പോൾ നമ്മൾ മറ്റുള്ള വണ്ടി വണ്ടിയുടെ ഫീൽഡ് നോക്കായാലും പല മോഡലും പല ഇത് വ്യത്യാസം ഉണ്ടാവും വണ്ടിയുടെ
അതെ അതെ, ശരിയാണ്, തീർച്ചയായിട്ടും. അതെ അതെ. ഹീറോ ഹോണ്ടയുടെ വണ്ടിക്ക് കുറച്ച് പൊടിക്ക് റീസെൽ വാല്യൂ കൂടുതലാണ്, അങ്ങനെയാണ്.
കൂടുതലാണ്. അങ്ങനെ ഒരു ഇതുണ്ട്, ആ ഒരു സംഭവമുണ്ട്.
ഓക്കെ, എനിക്ക് തോന്നുന്നു സോണിയുടെ അതേ ടെക്നോളജി തന്നെയാണ്.
ആ
അപ്പോൾ നമ്മൾ കമ്പയർ ചെയ്യുമ്പോൾ, കമ്പാരിസൺ നടത്തുമ്പോൾ ഏതായിരിക്കും ഇപ്പോൾ ചേട്ടൻ പ്രിഫർ ചെയ്ത് കൊടുക്കുന്നത്?
എന്ന് വെച്ച് കഴിഞ്ഞാൽ കമ്പാരിസൺ എന്ന് വെച്ച് കഴിഞ്ഞാൽ പാനസോണിക് കുറച്ച് സൈലൻറ്റാണ്.
ആ
സോണി എന്ന് പറഞ്ഞാൽ ഫുൾ ഔട്ട്പുട്ട് നേരെ പുറത്തേക്ക് വരും.
ഓ ആ പാനസോണിക് സൈലന്റ് ആയിരിക്കും, കുറച്ച് സൈലന്റ് ആയിരിക്കും.
സോണി കുറച്ച് സൈലൻ്റ് ആയിരിക്കും. അല്ല, പാനസോണിക് കുറച്ച് കുറച്ച് സൈലൻറ്റാണ്.
ഓക്കെ, അതിന് ട്യൂണിങ്ങിന്റെ ഒരു സ്പെഷ്യാലിറ്റീസ് ആണ്.
ആ എന്ന് വെച്ച് കഴിഞ്ഞാൽ ക്വാളിറ്റി ഉണ്ട്, ക്വാളിറ്റി ഇല്ല ഇല്ല.
ഉം. ഉം.
അപ്പോൾ അതിൻ്റെ ബേസിൻ്റെ ഫ്രീക്വൻസി വ്യത്യാസമുണ്ട്.
ഉം.
സോണിയിലെന്ന് പറഞ്ഞാൽ ശരിക്കും നെഞ്ചത്തേക്ക് വരുന്നതാണ്.
ആ ഹാ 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 ആ സ്മൂത്താണ്.
ഇതങ്ങനെയല്ല, ഇത് കുറച്ച് സ്മൂത്താണ് സ്മൂത്താണ് അതാണ് വ്യത്യാസം.
ഓക്കെ ഫൈൻ.
പിന്നെ ഉള്ളതാണ് ഇത് ഡബ്ല്യു സെഡ് എയ്റ്റ് ഡി എന്ന് പറഞ്ഞ മോഡൽ.
ആ
അത് പ്രോലോജിക്ക് സെറ്റാണ്, ഫൈവ് പോയിൻറ്റ്.
ചേട്ടാ, ഇത് എനിക്ക് തോന്നുന്നു വർഷങ്ങൾ പഴക്കമുള്ള ഒരു മോഡലാണ് എനിക്ക് തോന്നുന്നത് അല്ലേ? ഈ ഒരു ഇതൊക്കെ വരുന്നതിന് മുന്നേ
ആ ഇത് ആ ഇത് രണ്ടായിരത്തി നാല് രണ്ടായിരത്തി അഞ്ച് ആ കാലഘട്ടത്തിൽ ആ ഫസ്റ്റ് ഡി വി ഡി ഇറങ്ങിയ സമയത്ത് ഇറക്കിയിട്ടുള്ള സെറ്റുകളാണ്.
ആ ഹാ ഹാ അത്രയും ഉള്ള കാലഘട്ടത്തിലുള്ളതാണ്. Okay fine. അതെന്ത് വിലയാണ് ഇപ്പൊ കൊടുക്കുന്നത്?
അത് ഒരു പന്ത്രണ്ട് രൂപ, ആ ട്വൽവ് തൗസൻഡ്
ട്വൽവ് തൗസൻഡ് അല്ലേ? ഇതൊക്കെ വേണമെങ്കിൽ ഈ പറഞ്ഞ പോലെ ഇന്റീരിയർ ചെയ്യുമ്പോൾ നമുക്ക് അതിന്റെ ഒരു ബ്യൂട്ടിക്ക് പോലും നമുക്ക് വെക്കാനായിട്ട് യൂസ് ചെയ്യാം അല്ലേ?
നമുക്ക് വെക്കാൻ യൂസ് ചെയ്യാൻ പറ്റും. അതാണ്
ഫൈൻ. ട്വൽവ് തൗസൻഡ് റുപ്പീസ് ആണ് അതിന് പ്രൈസ് വരുന്നത്. അപ്പൊ ഈ സെക്ഷനിൽ നമുക്കിനി നെക്സ്റ്റ് ഏത് സിസ്റ്റമാണ് നമുക്ക് വരുന്നത്?
നെക്സ്റ്റ്. പിന്നെ ഇതാണ് L B T V R fifty എന്ന് പറഞ്ഞ മോഡൽ.
ആ ഹാ ഓക്കെ.
അത് റയർ പീസാണിത്, ഇന്ത്യയിൽ തന്നെ വളരെ റയറാണ്.
അതെ അതെ, ഞാൻ ആദ്യമായിട്ടാണ്.
അത് മെയ്ഡ് ഇൻ ജപ്പാനാണ് ഇത് വരുന്നത് സെറ്റ്.
ഓ
ആകെ മൂവായിരം വാട്ട്സ് ഉള്ളൂ, പക്ഷേ ഇപ്പോഴത്തെ സെറ്റിനെ അപേക്ഷിച്ച് ഭയങ്കര ഹൈ പെർഫോമൻസ് അത്.
ഓക്കെ.
ചിത്രങ്ങൾ മാത്രം കണ്ടിട്ടുള്ള ഒരു മ്യൂസിക് സിസ്റ്റമാണിത് ആക്ച്വലി.
ആ അതന്നെ
അപ്പോൾ നെക്സ്റ്റ് ഇനി ഈ ഒരു ഷോപ്പിന്റെ സർവീസിനെ കുറിച്ചാണ് നിങ്ങളുടെ മുന്നിലേക്ക് എത്തിക്കുന്നത്. ഇപ്പൊ കേരളത്തിൽ തന്നെ നമ്മൾ എടുത്ത് നോക്കി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എന്താ പറയാ, ലക്ഷക്കണക്കിന് വീടുകളിൽ ഹൈഫൈ സിസ്റ്റംസ് ഉണ്ടാവും, അത് ഇഷ്ടപ്പെടുന്ന ആൾക്കാരും ഉണ്ടാവും.
ആൾക്കാർ
അപ്പോൾ ഇത് വാങ്ങിക്കുന്ന ആൾക്കാരുടെ ഏറ്റവും വലിയ പ്രൈം ആയിട്ടുള്ള ഒരു കൺസേൺ എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതിന്റെ സർവീസ് തന്നെയാണ്.
സർവീസ് തന്നെയാണ്.
അതിന് ഫുള്ളി ഫ്ലെജ്ഡ് ആയിട്ടുള്ള ഒരു എക്യുപ്മെന്റ്സും അതുപോലെ തന്നെ സർവീസും കാര്യങ്ങളും ഒക്കെ ഇവരിവിടെ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. ഇപ്പൊ കറന്റ്ലി നിങ്ങളുടെ കയ്യിലിരിക്കുന്ന ഹൈ ഹൈഫൈ സിസ്റ്റത്തിന് എന്തെങ്കിലും എറേഴ്സോ പ്രോബ്ലംസോ ഒക്കെ ഉണ്ടെങ്കിൽ അതുപോലും നിങ്ങൾ റെക്ടിഫൈ ചെയ്യുന്നുണ്ട് അല്ലേ?
റെക്ടിഫൈ ചെയ്യാം ചെയ്യാം ബ്ലൂടൂത്ത് അപ്ഡേഷൻ ചെയ്യാം, അപ്ഡേഷൻ ചെയ്യുന്നുണ്ട്.
പിന്നെ ബ്ലൂടൂത്ത് അപ്ഡേഷൻസും ചെയ്തു കൊടുക്കുന്നുണ്ട് അല്ലേ? ഓക്കെ, ഇവിടെയാണ് നമ്മുടെ എല്ലാ സെറ്റപ്സും വരുന്നത്.
ആ
ഓക്കെ, അണ്ണൻ ഇത് he's from Tamil Nadu right?
ആ ജോലാർപേട്ട ജോലാർപേട്ട
Tamil Nadu നിന്നാണ് വരുന്നത്, ജ്വല്ലാർപേട്ടയിൽ നിന്നാണ് വരുന്നത്. പേരെന്താണ്?
വിനോദ്.
വിനോദ്. അപ്പൊ സ്പെഷ്യലൈസ്ഡ് ആണ് ഇത് ചെയ്യാൻ വേണ്ടിയിട്ട്.
ഉം.
എത്ര വർഷം ഇപ്പൊ ഈ ഒരു ഫീൽഡിൽ നിൽക്കുന്നത്?
ഈ ഫീൽഡിൽ ഒരു പതിനെട്ട് ഇരുപത് കൊല്ലമാവും.
ആണല്ലേ? ഏത് സിസ്റ്റം ആണെങ്കിലും നമുക്ക് റെക്ടിഫൈ ചെയ്യാൻ പറ്റും.
ഏതിന് ആ എല്ലാ കമ്പനി എല്ലാ കമ്പനി.
ഓക്കെ. ഓ, ഇതിപ്പോ ഏതാ ചെയ്തുകൊണ്ടിരിക്കുന്നത് നമ്മൾ?
ഇത് D V D tray ready ആക്കിன்னு இருக்குது.
ഓ, D V D tray അല്ലേ?
Reliance.
മൂന്ന് ഡിസ്ക് ഇടാൻ പറ്റുന്ന ഡി വി ഡി ട്രേ അദ്ദേഹം ചെയ്തുകൊണ്ടിരിക്കുകയാണ്. എന്തായാലും ഭയങ്കര ഇൻട്രസ്റ്റിംഗ് ആണ്. എന്നെ പോലെയുള്ള ഒരു സൗണ്ട് പ്രേമിക്ക് സത്യത്തിൽ ഈ ഒരു ഷോപ്പ് കാണുമ്പോൾ I feel very much happy.
Service എന്ന് പറഞ്ഞാൽ നമ്മൾ ഓഡിയോ സെക്ഷനിൽ എല്ലാ കാറ്റഗറിയിലുള്ള ബ്രാൻഡുകളും നമ്മളിവിടെ ഓഡിയോ ചെയ്യുന്നുണ്ട്. ഹൈഫൈ, റാക്ക് സിസ്റ്റം, സ്റ്റീരിയോ, പിന്നെ എ വി ആർ, അങ്ങനെ എല്ലാ ഓഡിയോ സെക്ഷനും നമ്മളിവിടെ ചെയ്യുന്നുണ്ട്. പിന്നെ നമുക്ക് ഇവിടെ ചെയ്യണമെന്ന് വെച്ച് കഴിഞ്ഞാൽ ടി വിയും മൊബൈലും, ആൾ മൊബൈൽ ടെക്നീഷ്യൻ കൂടിയാണ്. മൊബൈൽ, ടി വി, പിന്നെ പ്രൊജക്ടർ, പ്രൊജക്ടറും ആൾ ചെയ്യും.
പ്രൊജക്ടറിൻ്റെ ഒക്കെ സർവീസ് ഉണ്ടോ? ആണോ?
ആ സെയിലില്ല, പ്രൊജക്ടർ സർവീസ് ചെയ്യുവാണ്.
പ്രൊജക്ടറിന് സെയിൽ ഉണ്ടോ നിങ്ങൾക്ക്? അപ്പൊ എന്തായാലും നിങ്ങൾ സൗണ്ടിനെ യഥാർത്ഥമായി സ്നേഹിക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും ഇതുപോലെയുള്ള ഒരു സിസ്റ്റം, ഹൈഫൈ സിസ്റ്റം തീർച്ചയായിട്ടും നിങ്ങൾ വീട്ടിൽ വാങ്ങിച്ച് വെക്കണം. എൻ്റെ വീട്ടിലുണ്ട്. ഞാൻ ഏകദേശം ഒരു പതിനഞ്ച് വർഷം മുമ്പ് വാങ്ങിച്ച് വെച്ചിട്ടുണ്ട്.
വാങ്ങിച്ചത്
എനിക്ക് ഭയങ്കര സൗണ്ട് ക്രേസ് ഉള്ള ഒരാളാണ്, ഞാൻ വാങ്ങിച്ച് വെച്ചിട്ടുണ്ട്. അപ്പൊ അതിൻ്റെ കൂടി സർവീസ് ഇപ്പൊ അദ്ദേഹം ചെയ്തു തരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അങ്ങനെ ആ ഒരു അതിൻ്റെ സർവീസിന്റെ കാര്യം ഇങ്ങനെ സെർച്ച് ചെയ്ത് വന്നപ്പോഴാണ് ചേട്ടൻ്റെ കട ഇവിടെ ഉണ്ടെന്നുള്ള കാര്യം നമ്മൾ അറിഞ്ഞത്. അപ്പൊ അങ്ങനെ ഇവിടെ വന്ന് നോക്കി വന്ന് നോക്കിയപ്പോൾ it is a best content എന്ന് എനിക്ക് തോന്നി. വെച്ച് കഴിഞ്ഞാൽ എൻ്റെ ഓഡിയൻസ് കംപ്ലീറ്റ് സൗണ്ടിനൊക്കെ ഇഷ്ടപ്പെടുന്ന ആളുകളുണ്ട്.
ആളുകളാണ്.
അപ്പൊ എന്തായാലും അതുകൊണ്ടാണ് ചേട്ടൻ്റെ ഷോപ്പ് എത്തിച്ചത്. അപ്പൊ തീർച്ചയായിട്ടും നിങ്ങൾ ഒരു സെറ്റ് നിങ്ങൾ വാങ്ങിച്ച് നിങ്ങളുടെ വീട്ടിൽ വെക്കുക. സർവീസും കാര്യങ്ങളും എല്ലാം ഉണ്ട്. ഒറിജിനൽ ക്വാളിറ്റി സൗണ്ടാണ് ആക്ച്വലി ഈ സിസ്റ്റംസ് പ്രൊഡ്യൂസ് ചെയ്യുന്നത്. സ്റ്റുഡിയോയിൽ എന്താണോ അവർ ചെയ്യുന്നത്, മ്യൂസിക് ഡയറക്ടർ എന്താണോ ചെയ്യുന്നത്, അത് തന്നെ നിങ്ങൾക്ക് ഈ ഒരു സിസ്റ്റത്തിലൂടെ നിങ്ങൾക്ക് കേൾക്കാനായിട്ട് സാധിക്കും. അപ്പൊ ചേട്ടാ, anyway thank you so much. നമ്മുടെ ഈ ഒരു ലൊക്കേഷൻ ഒന്ന് ഓഡിയൻസിനൊന്ന് പറഞ്ഞു കൊടുത്തേ, തൃശ്ശൂർ എവിടെയായിട്ടാണ്?
ഓക്കെ. ആ ഇത് വരുന്നത് തൃശ്ശൂർ മനക്കൊടി എന്ന് പറഞ്ഞ സ്ഥലത്താണ്.
ഓക്കെ.
തൃശ്ശൂർ കാഞ്ഞാണി വാടാനപ്പള്ളി റൂട്ടിലാണ്, മെയിൻ റൂട്ടിൽ തന്നെ.
അപ്പോൾ ഇതുപോലുള്ള ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള ടോപ്പിക്സ് ആണ് നമ്മുടെ Hello Kochi ഇൻസ്റ്റാഗ്രാമിലും അതുപോലെ തന്നെ യൂട്യൂബിലും ഫേസ്ബുക്കിലും ഒക്കെ വരുന്നത്. നിങ്ങൾ മസ്റ്റായിട്ട് നമ്മുടെ എല്ലാ ലിങ്ക്സും ഫോളോ ചെയ്യുക. ഈ ഷോപ്പിന്റെ നമ്പർ ഞാൻ താഴെ പ്രൊവൈഡ് ചെയ്തേക്കാം. അപ്പോൾ അതിൽ വിളിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഫുൾ ഡീറ്റെയിൽസും ചേട്ടൻ പറഞ്ഞു തരും. Anyway, thank you so much for watching. അടുത്ത വീഡിയോയിലൂടെ വീണ്ടും കാണാം.